നമസ്തേ. ഇരുപത്തിയഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധനാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഈ നക്ഷത്രഫലം തുടർച്ചയായി കിട്ടണം എന്നുള്ളവർ ഇതിൽ കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ വേണം. എങ്കിലാണ് അത് നിങ്ങളുടെ ന്യൂസ് ഫീഡിലേക്ക് കയറി വരികയുള്ളൂ. അപ്പോൾ അത് അല്ലാണ്ട് എന്നെ ഫോൺ ചെയ്തിട്ട് എൻ്റെ നക്ഷത്രഫലം കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അത് നിങ്ങൾ ഷെയർ ചെയ്യുകയൊക്കെ ചെയ്താലാണ് അത് നിങ്ങൾക്ക് കയറി വരികയുള്ളൂ. അല്ലെങ്കിൽ ദിവസവും എൻ്റെ പേജ് അതല്ലെങ്കിൽ എൻ്റെ പ്രൊഫൈല് നിങ്ങൾ സെർച്ച് ചെയ്യേണ്ടതായിട്ട് വരും. എന്നാലും മതി. കൂടാതെ വ്യക്തിപരമായ ഫലങ്ങൾ ലഭിക്കണം എന്നാഗ്രഹിക്കുന്നവർ ഇതിൽ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് മെസ്സേജ് ചെയ്യുക. അപ്പോൾ അതിനൊരു ഫീസും ഉണ്ടായിരിക്കും. ഇനി നമുക്ക് നക്ഷത്രഫലത്തിലേക്ക് വരാം. ഈ ഇരുപത്തഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധനാഴ്ച ശാർദ്ധം ചോതി നക്ഷത്രത്തിനും പിറന്നാൾ ചിത്തിര നക്ഷത്രത്തിനുമാണ്. ആണ് ശാർദ്ധം ചോതി നക്ഷത്രത്തിന്, പിറന്നാൾ ചിത്തിര നക്ഷത്രത്തിന്. ഇനി നമുക്ക് ഫലം. മേടം, മകരം, തുലാം രാശിക്കാർക്ക് ഗുണകരവും ശുഭകരവും, കന്നി, ഇടവം, കുംഭം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രവും, കർക്കിടകം, വൃശ്ചികം രാശിക്കാർക്ക് ദോഷവും, മിഥുനം, ചിങ്ങം, ധനു, മീനം രാശിക്കാർക്ക് കഠിന ദോഷവുമുള്ള സമയമാണ്. ഇനി നമുക്ക് ഓരോ നക്ഷത്രങ്ങളൊക്കെ പറഞ്ഞ് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. മേടം രാശിയുടെ ഫലം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടം രാശി എന്ന് പറയുന്നത്. മേടം രാശിക്കാർക്ക് ഗുണപ്രദമാണ്. ധനലാഭവും ശത്രുനാശവും രോഗശാന്തിയും ഒക്കെ ഉണ്ടാകുമെങ്കിലും മക്കളുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസവും, എന്നാൽ അത് വലിയ പ്രശ്നമൊന്നുമില്ല, ഉണ്ടാവും. പിതൃസ്ഥാനീയരുമായിട്ടൊക്കെ കലഹമുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്, അതുകൂടെ ശ്രദ്ധിക്കണം. പിന്നെ അനുകൂലമല്ലാത്ത സുഹൃത്തുക്കൾ, ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നം, ധനം വരും, പക്ഷെ അതേപോലെ തന്നെ ധനത്തിന് അധികമായ ചിലവുമുണ്ടാകും. ചില യാത്രാ തടസ്സങ്ങളൊക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. കുടുംബത്തിലൊരു സ്വസ്ഥത കുറവ് ഒക്കെ ഉണ്ടാകാം. എങ്കിലും അത് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ ഇരിക്കുകയും ചെയ്യും.
അങ്ങനെ പൊതുവെ ഒരു ഗുണദോഷ സമ്മിശ്രമായിരിക്കും മേടം രാശിക്കാർക്ക്. ഇനി ഇടവം. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗമാണ് ഇടവം രാശി. ഇടവം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. സ്വജന കലഹം, മനോദുഃഖം, സ്ഥാനമാറ്റം, ധനനാശമൊക്കെ ഉണ്ടാകുമെങ്കിലും കുടുംബത്തിൽ ഒരു സ്വസ്ഥതയും സമാധാനവുമൊക്കെ ഉണ്ടാകും. മക്കളുമായി ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും അതിൽ നിന്നെല്ലാം മാറ്റങ്ങളുണ്ടാകും. എപ്പോഴും ഒരു അലസത, ഒരു ക്ഷീണം അനുഭവപ്പെടുന്നതായിരിക്കും. തൊഴിൽ രംഗത്ത് ചില തടസ്സങ്ങൾ ഒക്കെ ഉണ്ടാകും. എങ്കിലും അതൊക്കെ മറികടക്കാനായിട്ട് പറ്റുകയും ചെയ്യും. ഇനി മിഥുനം. മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം രാശിക്ക് കഠിന ദോഷം തന്നെയാണ്. വേണ്ടപ്പെട്ടവരിൽ നിന്ന് അനുകൂലമല്ലാത്ത പ്രയാ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതേപോലെ ഗവൺമെൻറ് കാര്യങ്ങളിലെല്ലാം ചില തടസ്സങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. ധനപരമായ കാര്യങ്ങളിലും ചില തടസ്സങ്ങളുണ്ടാകും. അനുകൂലമല്ലാത്ത സുഹൃത്തുക്കൾ മൂലം വേണം എന്ന് വിചാരിച്ച പല കാര്യങ്ങളും നിങ്ങളറിയാതെ തന്നെ അവർ അതിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ട ശത്രുതാപരമായ പെരുമാറ്റങ്ങളൊക്കെ ഉണ്ടായത് മൂലമുണ്ടായ പ്രയാസങ്ങളുണ്ടാകും. അതേപോലെ തൊഴിൽ രംഗത്ത് തടസ്സങ്ങളുണ്ടാകും. ചതി ഒക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കരാറുകളൊക്കെ ചെയ്യുന്നവർ അത് പ്രത്യേകം ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. അനുകൂലമല്ലാത്ത യാത്രകൾ, അതുപോലെ മനസ്വസ്ഥത കുറവൊക്കെ ഉണ്ടാകും. അങ്ങനെ മിഥുനം രാശിക്കാർക്ക് ഒട്ടും അനുകൂലമല്ലാത്ത സമയമാണ്. കർക്കിടകം. കർക്കിടകം രാശിക്കാർക്ക് ദോഷകരമാണ്. കഠിന ദോഷമൊന്നുമല്ല എന്നുള്ളൂ, നല്ല ദോഷമാണ്. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. കർമ്മതടസ്സം, രോഗം, കലഹം, അധിക ചെലവ്, ഭാര്യ കലഹം, മക്കളുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, അപമാനങ്ങൾ, മനസ്വസ്ഥത കുറവ് ഒക്കെ ഉണ്ടാകുന്ന സമയം ആണ്. ചെറിയ ഗുണങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. വലിയ ഗുണ ദോഷം, വലിയ ദോഷവും ചെറിയ ഗുണവും എന്നതാണ് ഈ കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പറയുക. ഇനി ചിങ്ങം രാശി. ചിങ്ങം രാശിക്ക് കഠിനമായ ദോഷമുള്ള സമയമാണ്. പ്രത്യേകിച്ച് മനസ്സിനും ശരീരത്തിനും ഒരു സ്വസ്ഥത കുറവ് അനുഭവപ്പെടുന്ന ദിവസമായിരിക്കും. അതേപോലെ സാമ്പത്തികമായ നഷ്ടം വരാം. കുടുംബത്തിലൊരു സ്വസ്ഥതയില്ലായ്മ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ഒരു കലഹം, അഭിപ്രായ വ്യത്യാസങ്ങൾ, അതുപോലെ മാതൃപിതൃസ്ഥാനീയരായിട്ടുള്ള പ്രശ്നങ്ങൾ, അപകീർത്തി, അപകടം, തൊഴിൽ തടസ്സമൊക്കെ ഉണ്ടാകാം. മറ്റുള്ളവരുമായിട്ടുള്ള കലഹങ്ങളും ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഉണ്ട്.
മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗമാണ് ചിങ്ങക്കൂറ്. ഇനി നമ്മൾ പറയുന്നത് കന്നിക്കൂറുകാരുടെ ഫലമാണ്. കന്നിക്കൂർ എന്ന് പറഞ്ഞാൽ ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമാണ്. ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകും, അതോടൊപ്പം ചില നഷ്ടങ്ങളും പ്രതീക്ഷിക്കണം. ശത്രുനാശം ഉണ്ടാകും, ആരോഗ്യം അല്പമൊക്കെ മെച്ചപ്പെടും, നല്ല സുഹൃത്തുക്കളൊക്കെ ഉണ്ടാകും, മക്കളിൽ നിന്നൊക്കെ അനുകൂലമായ സ്ഥിതി ഉണ്ടാവും, കാര്യവിജയവും ബന്ധുഗുണവും സഹായവും ഒക്കെ കിട്ടും. എന്നാൽ ധനപരമായ അല്പം ചിലവ് കൂടുതലായിട്ട് വരും. ആരോഗ്യമുണ്ടാകുമെങ്കിലും ഉദരസംബന്ധമായ അസുഖങ്ങളൊക്കെ ഉള്ളവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പൊതുവെ ഗുണവും ദോഷവും ഇടകലർന്ന ഒരു ദിവസമായിരിക്കും കന്നിക്കാരെ സംബന്ധിച്ചിടത്തോളം. ഇനി തുലാം രാശി. തുലാം രാശിക്ക് അനുകൂലമായ സമയമാണ്. പ്രതാപശക്തിയൊക്കെ ഉണ്ടാകും. തുലാം രാശി എന്ന് പറഞ്ഞത് ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. പ്രതാപശക്തിയും ബന്ധുഗുണവും ധനവും മനസ്സുഖവും അല്പവിജയവും കാര്യജയവും ഒക്കെ ഉണ്ടാകും. എന്ന തൊഴിൽരംഗത്ത് ഒരു മനസ്വസ്ഥത കുറവ് അനുഭവപ്പെടുകയും ചെയ്യും തുലാം രാശിക്കാർക്ക്. ഇനി വൃശ്ചികം രാശിയാണ്. വൃശ്ചികം രാശിക്ക് ദോഷമാണ്. വൃശ്ചികം അവസാന കാൽ, വൃശ്ചികം എന്ന് പറഞ്ഞാൽ വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രം. അനുകൂലമല്ലാത്ത യാത്രകൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, കലഹം, ധനനഷ്ടം, ഭാര്യ ഭർത്തൃ കലഹം, മൃഗങ്ങളിൽ നിന്നുള്ള പ്രയാസങ്ങൾ, മനോദുഃഖം, തൊഴിൽ രംഗത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ, നഷ്ടങ്ങൾ, ഭാഗ്യക്കുറവ്, എപ്പോഴും ഒരു മനോബലക്കുറവും അനുഭവപ്പെടുന്നതാണ് വൃശ്ചികം രാശിക്കാർക്ക്. ഇനി എന്നാൽ ചെറിയ ഗുണങ്ങളൊക്കെ വൃശ്ചിക രാശിക്കാർക്ക് ഉണ്ടാകും. ഇനി നമ്മൾ ധനുവാണ്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗമാണ് ധനുരാശി. ധനുരാശിയെ സംബന്ധിച്ചിടത്തോളം ഒട്ടും അനുകൂലമല്ലാത്ത സമയമാണ്. ദൈവാധീനക്കുറവ് തീരെ ഇല്ലാത്തൊരു സമയമാണ്. കലഹവും ആരോഗ്യ പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകും. വാക്കുകൾ മൂലം ധനനഷ്ടമുണ്ടാകും. അപകടങ്ങൾ, അപമാനം, അനുകൂലമല്ലാത്ത സുഹൃബന്ധങ്ങളൊക്കെ ആയിട്ട് ധനുക്കൂറുകാർക്ക് ഒട്ടും അനുകൂലമായിരിക്കില്ല. ഇനി മകരക്കൂറ്. മകരക്കൂറ് എന്ന് ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ ഒരു ദിവസമായിരിക്കും. മനസ്സന്തോഷവും കൃഷിയും മൃഗസംരക്ഷണ മേഖലയിൽ അഭിവൃദ്ധിയും അതേപോലെ പുണ്യസ്ഥലങ്ങളുടെ ദർശനവും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. പുത്രസുഖം, പ്രഭാവം, ധനനേട്ടം, രോഗമുക്തി, മറ്റുള്ളവരുടെ അംഗീകാരവും ഒക്കെ ഉണ്ടാകും. പൊതുവെ അനുകൂലമായിരിക്കും. ഇനി കുംഭം. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗമാണ് കുംഭം രാശി. കുംഭം രാശിക്കാർക്ക് ഗുണദോഷ മിശ്രമാണ്.
ശത്രുക്കളിൽ നിന്നുള്ള ചില ഉപദ്രവങ്ങൾ ഉണ്ടാകുന്നതോടൊപ്പം തന്നെ അവ ആ ഉപദ്രവം ഫലത്തിൽ വരാതിരിക്കുകയും ചെയ്യും. അതുപോലെ ധൈര്യവും പുത്രസുഖവും ഒക്കെ ഉണ്ടാകും. തൊഴിൽ നേട്ടം ഉണ്ടാകും. അതോടൊപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടതായും വരും. തൊഴിൽ നേട്ടം, ധനം വരും. അതേപോലെ ചില ചെലവുകൾ അപ്രതീക്ഷിതമായി ഉണ്ടാകും. കാര്യവിജയം, ദേഹസുഖം, രോഗശമനം ഒക്കെ ഉണ്ടാകുന്ന സമയം ആണ്. ഗുണദോഷ സമ്മിശ്രമായ ഒരവസ്ഥയാണ് കുംഭം രാശിക്കാർക്ക്. മീനം രാശിക്കാർക്ക് ഒട്ടും അനുകൂലമല്ല. പൂരുരുട്ടാതി അവസാന കാൽഭാഗം ഉത്രട്ടാതി രേവതി ആണ്. മനോദുഃഖം, കടം, മനദശ ധനനഷ്ടം, മാനഹാനി, ആരോഗ്യ പ്രശ്നം, കുടുംബത്തിലുള്ളവരുമായിട്ടുള്ള കലഹങ്ങൾ, പൊതുവെ ഒട്ടും അനുകൂലമല്ല. ഈശ്വരാധീനക്കുറവ് വളരെ ഉള്ള ഒരു സമയമാണ്. എന്ന ജീവിത പങ്കാളിയിൽ നിന്ന് കുറച്ച് അനുകൂലത ഉള്ള സമയവും ആണ്. പൊതുവെ ഇതാണ് ഈ ഫലം. ഇതിൽ ദോഷഫലങ്ങൾ പറഞ്ഞിട്ടുള്ളവർ നാമമൊക്കെ ജപിച്ച് ഈശ്വരാരാധനയൊക്കെ നടത്തി ആ ദോഷങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുക. ഇത് പരിഹാരമുള്ള ഇതാണ് ഈ ചന്ദ്രാധിഷ്ഠിത രാശിഫലം. അതുകൊണ്ട് നാമജപമൊക്കെ നടത്തുന്നത് വളരെ നന്നായിരിക്കും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.